ടവർ ലൈൻ വീടിന് മുകളിലേക്ക് വീണ് വൻ പൊട്ടിത്തെറിയും തീപിടുത്തവുമുണ്ടായി. ഞായറാഴ്ച രാത്രി ഉണ്ടായ കനത്ത മഴയെ തുടർന്ന് മാവ് ടവർ ലൈനിലേക്കും ടവർ ലൈനും മാവും കൂടെ വീടിന് മുകളിലേക്ക് വീണു. ഇതേ തുടർന്നുണ്ടായ ഷോർട്ട് സർക്യൂട്ടിൽ വൻ പൊട്ടിത്തെറിയും തീപിടുത്തവുമുണ്ടായി. ശക്തമായ മഴയെ തുടർന്ന് മാവ് കടപുഴകി വീഴുകയായിരുന്നു. ടവർ ലൈൻ വീടിന് മുകളിലേക്ക് പതിച്ചതോടെ short circuit ഉണ്ടാവുകയും വലിയ പൊട്ടിത്തെറികളും തീയും ഉണ്ടായി. ഇതേ തുടർന്ന് വീട്ടിലെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കത്തിനശിച്ചു. വീട്ടിലെ വയറിങ്ങുകളെല്ലാം കത്തിനശിച്ചു. വീട് പൂർണ്ണമായും ഉപയോഗശൂന്യമായി. ഞായറാഴ്ച രാത്രി 9:30 മണിയോടുകൂടിയാണ് abagadam സംഭവിക്കുന്നത്. abagadam സംഭവിക്കുന്ന സമയത്ത് വീട്ടിൽ 5 പേരാണുണ്ടായിരുന്നത്. നളിനിയുടെ മകൻ ജിതേഷ്, ജിതേഷിൻ്റെ ഭാര്യ, ഇവരുടെ 2 മക്കൾ, 6 വയസ്സായ ഒരു കുട്ടിയും 2 വയസ്സായ മറ്റൊരു കുട്ടിയും, പിന്നെ ജിതേഷിൻ്റെ അനിയൻ ജുനേഷും. അപകടത്തിൽ ആളപായം ഒന്നും തന്നെയില്ല. വിശദ വിവരങ്ങളുമായി കോർപ്പറേഷൻ കൗൺസിലർ അജീബ ഷമീൽ നമ്മോടൊപ്പം ചേരുന്നു.
അത് ഇന്നലെ രാത്രിയോട് കൂടി നല്ല മഴയുണ്ടായിരുന്നല്ലോ. മഴയും കാറ്റും മിന്നലും എല്ലാം ഉണ്ടായിരുന്ന ആ ടൈമിൽ വീടിൻ്റെ തൊട്ട് ബാക്കിലൊരു ചെറിയൊരു മാവുണ്ട്. ചെറുതല്ല, അത്യാവശ്യം വലിയൊരു മാവുണ്ട്. അത് മേളിൽ ടവർ ലൈൻ പോകുന്നുണ്ട്, അതിൻ്റെ മേളിലേക്ക് വീണതാണ്. അപ്പോൾ അങ്ങനെ വീട്ടിൽ ചെറിയ കുട്ടികളടക്കമുള്ള ആളുകളാണ് ഉണ്ടായിരുന്നത്. ഫാമിലി മൊത്തം ഉണ്ടായിരുന്നു. ഫാനിൽ തീ പിടിക്കുന്നത് കണ്ടിട്ടാണ് ഇവർ ശ്രദ്ധിക്കുന്നത്. നോക്കുമ്പോൾ എല്ലാ ഭാഗത്തേക്കും തീ പടർന്നിട്ടുണ്ടായിരുന്നു. എല്ലാ ഇലക്ട്രിക്കൽ സാധനങ്ങളെല്ലാം കത്തി നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പുറത്തേക്ക് ഇറങ്ങാനും പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഫുള്ള് എർത്തായിട്ട് ചവിട്ടാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഗ്ലാസ്സൊക്കെ തകർത്തിട്ടൊക്കെയാണ് വെള്ളമൊക്കെ ഒഴിച്ച് കുട്ടികളെല്ലാവരും പുറത്തേക്ക് ചാടി അങ്ങനെയാണ് രക്ഷപ്പെടുത്തിയത്. ഭാഗ്യത്തിന് ആളപായം ഒന്നും ഉണ്ടായിട്ടില്ല. ഇനി ഇന്നിപ്പോൾ രാവിലെ വില്ലേജ് ഓഫീസിൽ നിന്ന് ആളുകൾ വന്നിട്ടുണ്ട്. നാശനഷ്ടങ്ങളുടെ കണക്കൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എസ്റ്റിമേറ്റ് എടുക്കണം. AE വന്നിട്ട് എസ്റ്റിമേറ്റ് എടുത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ ഒക്കെ മുന്നോട്ട് നീങ്ങണം. മിനിസ്റ്റർ ഒന്ന് വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീടിൻ്റെ അകം കംപ്ലീറ്റ് നശിച്ചു പോയൊരവസ്ഥയിലാണുള്ളത്. എല്ലാ ഇലക്ട്രിക്കൽ സാധനങ്ങളും ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും നശിച്ചു പോയിട്ടുണ്ട്. ബാത്റൂമിൻ്റെ ആ ഭാഗമൊക്കെ ഇങ്ങനെ വീഴാനായ ഒരു അവസ്ഥയിലാണുള്ളത്. ഒരുപാട് വീടുകൾക്ക് ഇതേപോലെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ സംഭവിച്ചിട്ടുള്ളത് ഈ നളിനി എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ വീട്ടിലാണ് സംഭവിച്ചിട്ടുള്ളത്. അതിൻ്റെ പരിസരത്തുള്ള ബാക്കിയുള്ള വീടുകളിലൊക്കെ മീറ്ററെല്ലാം തകർന്നു പോയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നാശനഷ്ടങ്ങൾ ആ പ്രദേശത്ത് ഉണ്ടായിട്ടുണ്ട്. തൊട്ടടുത്തുള്ള വീടുകളിലൊക്കെ അതേപോലെ സംഭവിച്ചിട്ടുണ്ട്.
എൻ്റെ വകുപ്പ് മന്ത്രിയുമായിട്ട് ഉടനെ തന്നെ സംസാരിച്ച് മറ്റു കാര്യങ്ങളൊക്കെ പരിശോധിക്കാം. അടിയന്തരമായിട്ട് ഇടപെടാം. മന്ത്രിയോട് തന്നെ നേരിട്ട് ഇപ്പോൾ സംസാരിക്കാം.
മുക്കാൽ സമയം രാത്രിയായിരുന്നു ഈ സംഭവം ഉണ്ടായിരുന്നത്. അപ്പം ഭാര്യ വന്നിട്ടാണ് പറഞ്ഞത് എന്നോട്, ഇങ്ങനെ ഫാനിൻ്റെ ആ കപ്പ് കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനത് ഇലക്ട്രിക് ഷോർട്ടാന്ന് വെച്ചിട്ടാണ് മെയിൻ സ്വിച്ച് ഓഫ് ആക്കിയത്. ഉള്ളിലെ മെയിൻ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ഇതിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ അവിടെ നിൽക്കണ ശരിയല്ല വെച്ചിട്ടാണ് ഭാര്യേനും മക്കളെയും അനിയനൊക്കെ വിളിച്ച് പുറത്തേക്ക് ഇറങ്ങിയത്. പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോഴാണ് ഈ സാധനം പുറത്തിറങ്ങി അവിടെ റോട്ടിൽ പോയി നോക്കുമ്പോഴാണ് ഇത് മരം കത്തണതായിട്ട് കാണുന്നത് സംഭവം. അങ്ങനെയാണ് ഇത് മനസ്സിലായത് നോക്കി.
ഇതിൻ്റെയാണ് മറ്റേ മരം ഇതിൻ്റെ മുകളിലേക്ക് ചാഞ്ഞിട്ടാണ് സംഭവം ഉണ്ടായതെന്നുള്ള മനസ്സിലായത്. ഇതിലാകെ ആദ്യം മൂന്ന് ലൈനായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അടുത്താണ് ഇപ്പോൾ അത് നാല് ലൈനും പാടി കൂട്ടിയും കണ്ടിട്ട് അപ്പോൾ അത് ഇറക്കിയത് ഇങ്ങോട്ട്. അപ്പോൾ വീടിനടുത്തും കൊണ്ടാണ് ഈ സാധനം ലൈന് പോണത്. അപ്പോൾ അത് മരങ്ങൾ തട്ടി കഴിഞ്ഞിട്ട് സംഭവിച്ചതാണ്.
ഒരു വർഷം മുൻപ് വരെ ടവറിൽ 3 ലൈനുകൾ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും പിന്നീട് 4 ലൈനുകൾ കൂട്ടിച്ചേർക്കുകയാണെന്നും ഭൂമിയിൽ നിന്നും 18-20 അടി ദൂരം മാത്രമേ ലൈനുകൾക്കുള്ളൂവെന്നും മകൻ ജിതേഷ് പെരുമണ്ണ ടൈംസിനോട് പറഞ്ഞു. വീടിന് മുകളിലേക്ക് മറിഞ്ഞു വീണ മരം മുറിച്ചു മാറ്റുന്നതിൽ താലൂക്ക് ദുരന്ത നിവാരണ സേനയുടെ സേവനം നമുക്കവിടെ കാണാൻ സാധിച്ചു.